അപ്പോഴേ ഇന്ന് നമ്മൾ കാത്ത് കാത്തിരുന്ന ആ ദിവസമാണ്. ഇന്ന് ഇവർ അച്ഛൻ വരുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് രാവിലെ അഞ്ച് മണിയായപ്പം എയർപോർട്ടിലോട്ട് വണ്ടി പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നമുക്ക് ഇവിടുന്ന് രണ്ട് രണ്ടര കിലോ രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. അപ്പം നമ്മൾ ഇവിടെ അടുത്തൊരു അണ്ണനെ വിളിച്ച് വണ്ടിയായിട്ട് വിട്ടിരുന്നത്. ഞങ്ങളാരും വിളിക്കാൻ പോയില്ല. കാരണം നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കിനും പിന്നെ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ വലിയ പാടാണ്. അങ്ങനെ പക്ഷേ എങ്ങനെ വരും പത്ത് പത്തരയാവും ഇവിടെ വരാൻ. അപ്പോൾ നമ്മൾ വരുമ്പോഴത്തേക്കിനും വല്ലതും ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് കരുതി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരിക്കും വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണ്ട. അപ്പം ഇവിടെ ചോറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കായിട്ട് ഇനിയിപ്പം എല്ലാ ജോലിയും കൂടെ എളുപ്പം പറ്റത്തില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് തീർത്തല്ലേ നമുക്ക് കുറച്ച് നേരം കുറേ നാളിന് ശേഷം കാണുന്നതല്ലേ, നമുക്കൊന്ന് ഇരിക്കാൻ പറ്റും. അപ്പം ഞാൻ ആഷ്മി അപ്പുറത്തെ വീട്ടിൽ കുറച്ച് കറിവേപ്പില മേടിക്കാൻ വിട്ടതാണ്. അവളതെല്ലാം അവിടെ കൊണ്ടുവന്നങ്ങ് കളഞ്ഞ്. പിന്നെ കുറച്ചൊക്കെ വരി എടുത്തുകൊണ്ട് വന്നു. പിന്നെ ചിക്കൻ ഇന്നലെ ഞാൻ മേടിച്ച് കഴുകി വെച്ചിരുന്നു. അതിൻ്റെ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കുക. രാവിലെ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചീനിയും ചിക്കനും വേണമെന്നാണ് പറഞ്ഞത്, നാടൻ കോഴി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ ഒരുപാടെടുത്ത് പോയിട്ട് നാടൻ കോഴിയെ കിട്ടിയില്ല. അവസാനം ബ്രോയിലർ തന്നെ വാങ്ങി. അപ്പോൾ അമ്മ കടയിൽ പോകുന്നതിന് മുമ്പേ ചീനിയൊക്കെ അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു വേവിക്കാനായിട്ട്. അപ്പം ഇന്നലെ ഞാൻ ഇതെല്ലാം കഴുകി വെച്ചിരുന്നു. അപ്പം രാവിലെ ഇന്നലെ സാമ്പാർ ഇന്നലത്തെ സാമ്പാർ ചൂടാക്കും. അപ്പോൾ രാവിലെ എല്ലാവർക്കും പഴങ്കഞ്ഞി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റ് മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടേക്കുക. അപ്പം തലേന്ന് അരി വെച്ചുകൊണ്ട് രാവിലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. അപ്പോൾ അടുപ്പ് കഴിഞ്ഞപ്പം ഞാൻ ചിക്കൻ എടുത്ത് അടുപ്പിലോട്ട് വെച്ചു. അപ്പം വിറവടുപ്പിൽ ചിക്കൻ വെക്കുന്നതാണല്ലോ എപ്പോഴും ടേസ്റ്റ്. അങ്ങനെ ഒരു പത്ത് മണിയായപ്പോഴത്തേക്കിനും അവർ വന്നു. പെട്ടെന്ന് വന്നു. അഞ്ച് മണി ഏഴ് മണി ഏഴേകാലിനെങ്ങാണ്ട് എയർപോർട്ടിൽ വന്നതാണ്. എന്തായാലും പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇവിടെ എത്തി. അപ്പം വരുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം കാണുന്ന ഒരു സന്തോഷ നിമിഷമാണ്. അപ്പം പിന്നെ ലച്ചു ലച്ചു ഉണ്ട്. ആഷ്മി ട്യൂഷന് പോയേക്കുമായിരുന്നു. ആഷ്മിക്ക് പരീക്ഷയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ വരുമ്പോൾ വിളിക്കാൻ വരാം, നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് വർഷമാണ് ഇതുവരെ പോയതിൽ രണ്ട് വർഷം കൂടുമ്പോഴേ വരാറുള്ളൂ. ആദ്യമായിട്ടാണ് ഒരു വർഷം ആകുമ്പോൾ വരുന്നത്. അങ്ങനെ മിക്കുവും പിങ്കും എല്ലാം ഭയങ്കര കൊരയായിരുന്നു. എന്നാലും കാ പരിചയമൊക്കെ ഉള്ളേ. പക്ഷേ എന്താണെന്ന് അറിഞ്ഞൂടാ, ബെല്ല മാത്രമാണ് കുറച്ച് സ്നേഹം കാണിച്ചത്. ബാക്കിയെല്ലാം കൂട്ടി കിടന്ന് ഭയങ്കര ബഹളമാണ്. അതിന് ഇനിയിപ്പം കുറച്ചൊന്ന് കഴിയണം അവരൊക്കെ ഒന്ന് ഇണങ്ങി വരാൻ. പക്ഷെ ബെല്ലയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ബെല്ല ഭയങ്കര സന്തോഷവതിയാണ്. ഇവരെന്താണെന്ന് അറിഞ്ഞൂടാ, ഇവർക്ക് താണ്ടെ കണ്ടപ്പം ഒരു അപരിചിതത്വം പോലെ. അങ്ങനെ റോക്കി ഒന്ന് അയച്ചു വിട്ടു. അയച്ചു വിട്ടപ്പോൾ റോക്കിക്ക് വലിയ വിഷയമൊന്നുമില്ല. എവിടെയോ കണ്ട ഒരു പരിചയം പോലൊക്കെ തോന്നുന്നു. അവന് പ്രത്യേകിച്ച് ഒന്നിനും നിന്നില്ല. അങ്ങനെ ഓടിച്ചാടിയൊക്കെ നിന്ന് എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല. അവൻ എവിടെയോ ഒരു ഓർമ്മയൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് അടുത്ത് എല്ലാവരും. അങ്ങനെ റോക്കിക്ക് ഒരുവിധം ഓർമ്മയൊക്കെ പിടി ഓർമ്മയൊക്കെ വന്ന് ആളിനെയൊക്കെ പിടികിട്ടിയെന്ന് തോന്നുന്നു നിപ്പൊക്കെ കണ്ടിട്ട്. എന്തായാലും കടിക്കത്തൊന്നുമില്ല. അവർക്കറിയാം ഈ വീട്ടിലൊരംഗമാണ്, ഈ വീട്ടിലൊരാളാണെന്നറിയാം. അവസാനം പിന്നെ കൊണ്ടുവന്ന ലഗേജൊക്കെ എടുത്ത് പുറത്ത് വെക്കുക.
പിന്നെ ഞാൻ പിന്നെ ഞാനങ്ങ് ആഷ്മിയെ വിളിക്കാൻ പോയി. അപ്പം ഞാൻ പോയ സമയത്താണ് ഇവരിത് പിന്നെ മിക്കൂനെയും പിങ്കുനെയൊക്കെ അയച്ചു വിട്ടത്. ഓ, പെൺപിള്ളേരെല്ലാം കൂടെ അങ്ങ് തുടങ്ങിയില്ലയോ, പെൺപിള്ളേരുടെയൊക്കെ അങ്ങ് ലക്ഷണം മാറിയെന്ന് പറയുന്നത് കേട്ടോ. കാരണം ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ ആഷ്മിയെ വിളിച്ചോണ്ട് ട്യൂഷനിൽ നിന്ന് ആഷ്മിയെ കൊണ്ട് പോയതേ ഉള്ളൂ. പിന്നെ എനിക്കൊരു വിഷമം, ആഷ്മി ഇങ്ങനെ വീർപ്പ് മുട്ടിയിരിക്കുമല്ലേ ഒന്ന് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ അച്ഛനും പറഞ്ഞ് പോയി വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആഷ്മിയെ വിളിക്കാനായിട്ട് പോയ സമയത്താണ് ഇത് ലച്ചു വീഡിയോ എടുത്തത്. അങ്ങനെ ഭയങ്കര സീനായിരുന്നെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞാൻ കണ്ടില്ല. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാനും ഇത് കാണുന്നത്. പെൺപിള്ളേരെല്ലാം കൂടെ കൂടി കടിക്കണ്ടായിരുന്നൊക്കെ പറയുന്നത്. അങ്ങനെ കടിക്കത്തൊന്നുമില്ലാണ്ട് കടിക്കാനായിട്ട് ചെല്ലുന്ന ഒരു രീതിയൊക്കെയാണ്. അപ്പം നമുക്കാർക്കായാലും വിഷമം വരുമല്ലോ. ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടാൽ ഒരു വട്ടം കണ്ട് സ്നേഹിച്ച് കഴിഞ്ഞാൽ പിന്നെ മറക്കത്തില്ലെന്ന് പറയുന്നത് വെറുതെയാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ എത്രയോ രണ്ട് വർഷം കൂടുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് ഇവർ കാണുന്നതല്ലേ, അതിനൊരിക്കലും മറക്കണ്ടെന്നൊരു കാര്യമൊന്നും അല്ലല്ലോ. അങ്ങനെ ഞാൻ ആഷ്മി ആയിട്ട് വന്നു. ആഷ്മിക്ക് ആദ്യം അപ്പം ആഷ്മിക്കൊരു ശങ്ക, അച്ഛനെ കണ്ടപ്പം അടുത്ത് ചെല്ലാനും മിണ്ടാനും ഒക്കെ ഒരു നാണം ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വന്ന പാടെ അച്ഛനും മോളൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മോടുപ്പും ഒക്കെ ആയിട്ട് ഒരു കയ്യെ പപ്പിയുണ്ട്, ഒരു കയ്യെ ആഷ്മി. അങ്ങനെ ആകപ്പാടെ കുറച്ച് നേരം ഒരു സന്തോഷം ഒക്കെ ആയിരുന്നു എല്ലാവർക്കും. പിന്നെ ആഷ്മി വന്നപ്പോൾ തന്നെ ഉടനെ പെട്ടി പെട്ടി എടുക്കണം, ഒന്നും കൊണ്ടുവന്നില്ല. കാരണം ഓരോ വർഷവും വരും, ഓരോ വർഷമല്ല രണ്ട് വർഷം കൂടുമ്പോൾ വരുമ്പോഴെല്ലാം രണ്ട് ലക്ഷം, ഒന്നൊന്നര രണ്ട് ലക്ഷത്തിന് സാധനമൊക്കെ കൊണ്ടുവരുമായിരുന്നു. അപ്പം ഞാനിപ്രാവശ്യം പറഞ്ഞു ഞങ്ങൾക്ക് വീട് പണിയൊക്കെ തുടങ്ങാൻ പോവാം. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഒന്നും കൊണ്ടുവരണ്ട, അത്യാവശ്യം ചോക്ലേറ്റ്സ് മാത്രം പിള്ളേർക്ക് കൊണ്ടുവന്നാൽ മതി. അങ്ങനെ കുറച്ച് ചോക്ലേറ്റുകൾ മാത്രം. കാരണം ഈ ഏജിലുള്ള കുട്ടികൾ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പം ഈ ചോക്ലേറ്റുകളായിരിക്കുമല്ലോ കൂടുതലും പ്രതീക്ഷിക്കുന്നത്. അപ്പം അതില്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലല്ലോ. ആഷ്മിക്കും അത് മതി. അപ്പം ഇന്നലെ സാധനം വാങ്ങാൻ പോയപ്പം വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും വേണ്ടുന്ന കാര്യമൊക്കെ പറഞ്ഞു. അങ്ങനെ അവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒന്നും കൊണ്ടുവന്നില്ല, അത്യാവശ്യം ഒന്നും കൊണ്ടുവന്നില്ല, കുറച്ച് ചോക്ലേറ്റ്സ് മാത്രം കൊണ്ടുവന്നു. അങ്ങനെ അച്ഛനും മക്കളും എല്ലാവരും കൂടെ അതൊക്കെ എടുത്തു ഒതുക്കി ഒതുക്കി വെക്കും. പിന്നെ ഞാൻ പറഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളും കൊണ്ടുവന്നു. ഒന്നുമില്ല, പാത്രം കഴുകുന്നു, നമ്മളെ വീട്ടമ്മമാർക്ക് എന്താ പാത്രം കഴുകുന്നു, ലിക്വിഡും അതും ഇതൊക്കെ.
ഈ ഇതിനേക്കടി മുട്ടായി ആരാ വാങ്ങിച്ചത്?
അതേലും ഒന്ന് രണ്ട് അതേലെ ആ മുട്ടായി ജി ജുവൽസിൻ്റെ മുട്ടായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ, അല്ലാതൊന്നും പ്രത്യേകിച്ചൊന്നും ഇപ്രാവശ്യം ഒന്നും കൊണ്ടുവന്നില്ല.
ആ വലിയ പട്ട ആ വലിയ പട്ട മുട്ടായി കൊണ്ടുവന്നേ.
അതെല്ലാം എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നേ. അതിൽ പിന്നെ പിള്ളേർക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കൊടുക്കാം.
ആ, ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നില്ല, അമ്മ പറഞ്ഞിട്ടല്ലോ. കള്ളത്തരം പറയുന്നത്.
ആയിക്കോട്ടെ. രാവിലെ തന്നെ എനിക്ക് ചിക്കനും ചീനിയും പുളിശ്ശേരിയും എല്ലാം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ചിക്കൻ കാലുണ്ടായിരുന്നു. അപ്പം ഞാൻ വെച്ചു അതുകൂടെ വറുത്ത് കൊടുക്കാം എന്ന്. അപ്പം വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അച്ഛനും മക്കളും എല്ലാവരും കൂടി ഇരുന്ന് ചീനിയും ചിക്കനും കഴിക്കുക. അവർ അച്ഛൻ അപ്പുറത്തെ മുറിയിൽ നിന്ന് കഴിക്കണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.